Wayanad കൽപ്പറ്റയിലാണുള്ളത് കേട്ടോ. നമ്മൾ ആ ദുരന്ത സമയത്ത് ദുരന്ത ഭൂമിയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച ഒരു ഫാമിലി. ആ ഫാമിലിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിലൊരു മകൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റൊരു മകളാണെങ്കിൽ ആസ്മ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നു, കുടുംബനാഥനാണെങ്കിൽ ഡിസ്ക് പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫാമിലിക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കട്ടില്, അതുപോലെ തന്നെ ആ ഡയാലിസിസ് രോഗിയായിട്ടുള്ള മകളുടെ മെഡിസിൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജ്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നിങ്ങളൊക്കെ കാരണക്കാരാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സകലത്തിനെ ഇങ്ങനെ ഒരു പ്രാപ്തിയിലേക്ക് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നിങ്ങളോടും കൂടി ആ ഒരു കാര്യം ഷെയർ ചെയ്യണം എന്ന് തോന്നി. ആ ഒരു ദുരന്ത സമയത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് സാധനങ്ങൾ നമ്മളുടെ കളക്ഷൻ സെന്ററിലേക്കും പല സംഘടനകളുടെയും പല സംവിധാനത്തിൻ്റെയും ഒക്കെ കളക്ഷൻ സെന്ററിലേക്ക് നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അന്ന് ഒരുപാട് ആളുകൾ നമുക്ക് ഓഫർ തന്നിരുന്നു. അന്ന് ഓഫർ തന്ന കേരളത്തിൽ അഞ്ച് ഷോറൂമുകളുള്ള ടീക്കോർ ടയേഴ്സ് നമുക്കൊരു ഓഫർ തന്നിരുന്നു. അവരുടെ അഞ്ച് ഷോറൂമുകളിൽ നിന്നുള്ള ഒരു ദിവസത്തെ പ്രോഫിറ്റ് ഒരു ദിവസത്തെ പ്രോഫിറ്റ് Wayanad ഇനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു അതൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, നമുക്ക് ഈ ഒരു വലിയ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഫണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെയാണ് ഇന്ന് നമ്മളിവിടെ കൽപ്പറ്റയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള സാധനങ്ങൾ ഓരോന്നും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കട്ടിൽ അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്, അലമാരുണ്ട്, അതുപോലെ ഞാൻ പറഞ്ഞു ഫ്രിഡ്ജ്, നമ്മൾ ആ മെഡിസിന് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജ് നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളെല്ലാ സാധനങ്ങളും അവർ ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ ആയിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരിപ്പോൾ താൽക്കാലിക സംവിധാനത്തിലാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീട് അൽഹംദുലില്ലാ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ സാധനങ്ങളൊന്നും അവിടുന്ന് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പുതിയ കുറച്ച് സാധനങ്ങൾ അവർക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ മുന്നേയും ഇപ്പോഴും നമ്മളോട് ഇതൊക്കെ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് സഹകരിച്ച് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. നമ്മളായിട്ട് നമ്മളെ ഏൽപ്പിച്ച സംഗതികൾ വളരെ അർഹതപ്പെട്ട ഫാമിലി ഫാമിലികളിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടീക്കോർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു വലിയ ദൗത്യം ഇവിടെ നമ്മൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കൂരിക കൂരിട്ടെന്ന് പറഞ്ഞാൽ കറുപ്പ് കാണൂല. മഷി തേച്ച് കറുത്ത മഷി തേച്ചിരുന്നു, കാണുന്നില്ല. ഒരു മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണൂല. പതിനൊന്നേ മുക്കാലിന് മഴ തുടങ്ങിയതാണ്. പക്ഷെ ഒന്നേ മുപ്പത്തഞ്ച് ആയപ്പോഴാണ് ഇത് പൊട്ടുന്നത്. ആ സംഭവം പറഞ്ഞാൽ ഞങ്ങൾ ആ പ്രദേശവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാം ലിങ്ക് ചെയ്ത് ഞങ്ങൾ റോട്ടിലിറങ്ങി. റോട്ടിൽ എഴുതിയപ്പോൾ വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. അപ്പോൾ എമർജൻസി ലൈറ്റ്, ടോർച്ച്, ആ ടോർച്ചിൻ്റെ ലൈറ്റ് പോലും മറ്റുള്ളവർക്ക് കാണുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവത്തിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കിടക്കുമ്പോൾ ഞങ്ങൾ ഈ കിടക്കുന്ന സ്ഥലത്തൊരു ഓവുപാലുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒന്നര രണ്ടാളെ ഹൈറ്റിലാണ് ആ വെള്ളം വരുന്നത്. അങ്ങനത്തെ ഒരു ഉറവ് ആ പ്രദേശത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഉരുളുപൊട്ടി വന്ന ആ സമയത്ത് കണ്ടതെന്നല്ലാതെ. എന്നിട്ട് അവിടെ അടുത്തൊരു പപ്പേട്ടൻ്റെ തോട്ടത്തിൽ നിന്ന് കവുങ്ങ് ആ റോഡ് സൈഡിൽ ഉണ്ടായ മൂന്ന് കവുങ്ങ് വെട്ടി ഒരാളെ ഒന്നരാളെ ഹൈറ്റിൽ പൊന്തിച്ച് കെട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ രോഗികൾ, വൃദ്ധരായ ചെറിയ മക്കളെയൊക്കെ എടുത്തിപ്പുറം വന്ന് ഒരു റിസോർട്ടിൽ ഞങ്ങൾ മൂന്ന് മണിക്ക് അവിടെ നിന്ന്. മൂന്ന് മണിയായപ്പോൾ പിന്നെയും ഗംഭീരമായ മഴ കൂടിയപ്പോൾ ഞങ്ങൾ അവിടെ താഴെ chooralmala ടൗണിൻ്റെ അടുത്ത് ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു. അതിൽ പോയിട്ട് ആണ് ഞങ്ങൾ അഭയം പ്രാപിച്ചത്. അവിടുന്ന് അഞ്ചേ മുപ്പത്തൊമ്പതായപ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ മേപ്പാടി വെള്ള സ്കൂളിൽ ഞങ്ങളെ കൊണ്ടുപോയി ക്യാമ്പിൽ ആക്കിയത്. അവിടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ ഞങ്ങൾക്കൊരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങൾക്കിപ്പോൾ റൂം എടുത്ത് നിൽക്കുന്നത്. അത് ആറ് മാസത്തിനാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് വഴിയോ മറ്റുള്ളതോ ഒന്നും ഇപ്പോൾ ഇല്ല. ഞങ്ങളാകെ സാമ്പത്തികപരമായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. ഈ ചെയ്തു തരുന്നവരുടെ കുടുംബത്തിനും വീടിനും എല്ലാ ആഫിയത്തും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തകരാണ് ഈ കുടുംബത്തിൻ്റെ പ്രയാസം നമ്മളിലേക്ക് എത്തിക്കുന്നത്. അവർ തന്നെയാണ് ഈ കുടുംബത്തിന് താൽക്കാലികമായിട്ട് ഈ ഒരു ഫ്ലാറ്റിൽ ആറുമാസത്തേക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളതും. പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസമാവുക, നമ്മളിലൊരാളുടെ സന്തോഷത്തിന് നമ്മൾ കാരണമാവുക എന്നുള്ളതൊക്കെ വലിയ കാര്യമാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കി തന്ന നിങ്ങൾ ഓരോരുത്തർക്കും പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തകർക്കും ടീക്കോറിൻ്റെ മാനേജ്മെൻറ്റിനും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം ഇതിനുള്ള മനസ്സും ആരോഗ്യവും തന്ന സർവശക്തന് സർവസ്തുതിയും. Thank you for watching our channel SAKALAM.